അയ്യോ അയ്യോ എടുക്കാല്ലേ?
ഇതില്ലല്ലേ, അണ്ടിപ്പരിപ്പില്ലല്ലേ?
അയ്യോ. ഉം. ഇവിടെ നമ്മളെ റൂമിൽ ഇന്ന് വമ്പിച്ച പരിപാടിയാണ് ഗായ്സ് ഇത് കൂടെ ഉണ്ടാക്കുന്നത്. എത്ര എത്ര
എത്ര ആക്കുന്ന?
അല്ല എത്ര പീസ് ഇത് പപ്പായ?
ഇത് പത്ത് പതിനഞ്ച് ഇരുപത് പീസുണ്ടാവും പപ്പായ.
ഇരുപത് പീസ് പപ്പായന്റെ ജ്യൂസാണ് ഗായ്സ് ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മളുടെ റൂമിൽ.
ഇരുപത് പീസ് പപ്പായ.
നിങ്ങളെ റൂമിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക ഗായ്സ്.
അടിപൊളി. പിന്നെ ഇതിനുള്ളിൽ ഈത്തപ്പായം ഇടും കേട്ടോ, ഈത്തപ്പായം ഇടും.
ഇതിൽ എന്തെല്ലാം ഇൻഗ്രീഡിയന്റ് ചെയ്യുന്നില്ല?
ഈത്തപ്പായം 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 പിന്നെ ഐസ്ക്രീം, ആ
ഇതിന്റെ ഈത്തപ്പായം, ഐസ്ക്രീം, പിന്നെ ഈത്തപ്പായ ice cream, Ice
Ice cube ice cube.
ice cube,
cube. ഈത്തപ്പായ പറഞ്ഞാൽ നമ്മളെ നാടൻ ഇവിടെ തന്നെ ഈത്തപ്പായാണ്, fresh ഈത്തപ്പായാണ് ഉണ്ടാക്കുന്നത്, ഇടുന്നത്.
fresh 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 സാധനം.
ഇതാ ഇത് ഫ്രഷ് പപ്പായ ഇതാ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കി, ഇത് എക്സ്പോർട്ടിങ് ഒന്നുമല്ല.
ഇതും ഫ്രഷാണ് പപ്പായ. ഇവിടെ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്, ഇവിടെ നിന്ന് ഉണ്ടാക്കുന്ന പപ്പായ.
ഇതാ ഫസ്റ്റത്തെ സ്റ്റെപ്പ് അടിയതാ അടിയുന്നുണ്ട് അല്ലേ?
അല്ല, എന്റെ ഫ്രഷ് മിൽക്കിലാണ് അടിക്കുന്നുള്ളത്.
ഫ്രഷ് അയ്യോ അല്ലേ, ഫ്രഷ് മിൽക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഫസ്റ്റത്തെ ഒരു സ്റ്റെപ്പായി.
ആ ആ ഈത്തപ്പഴം, പാല്, ice cube.
മൂന്നല്ലതാ അടിയിൽ പപ്പങ്കായി, ഈത്തപ്പായം, പാല്, Ice cream, ice cube.
ആ ഇതാ
ഇതാ പഞ്ചസാര ഇല്ല, വിത്തൗട്ട് വിത്തൗട്ട് ഷുഗർ ആണ്, വിത്തൗട്ട് ഷുഗർ.
പഞ്ചസാര വിത്തൗട്ട് ഷുഗർ ആണ്. ആ
പഞ്ചസാര നമുക്ക് ഈത്തപ്പായത്തിൽ തന്നെ കിട്ടുന്നതാണ്. അടി ഓ അടിയോടടി. ഐസ്ക്രീം ഇതാ butter scotch, butter scotch taste നോക്കാൻ വേണ്ടിയിട്ടാണ്.
അടിപൊളി. taste നോക്കാൻ പറ്റും.
ഇതാ ഇതിവിടെ ഇങ്ങനെ പപ്പങ്കായി, പപ്പായ, പപ്പായയുടെ കർമൂസ്, അറബിയിൽ
കർമൂസ് കർമൂസ്.
കർമൂസ് കർമൂസ് കർമൂസ്.
കർമൂസ് എന്ന് പറയും, കർമൂസ്. അടിപൊളിയാ ഗൈസ്. അതിനൊരു ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ ആയിട്ടുണ്ട് ഗൈസ്.
ആ
ഇതാ ജ്യൂസ്, എൻ്റെ മോനെ നല്ല സ്മൂത്തി ജ്യൂസാണ്, കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നും നമുക്ക്. അതാ രണ്ടാമത്തെ സ്റ്റെപ്പ്. നമുക്കിവിടെ എത്ര ആളല്ല? ഒമ്പതാളല്ലേ?
ആ
ഒമ്പതാക്കുള്ള ഒമ്പതാക്കുള്ള ജ്യൂസാണ് ഗൈസ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഐസ് ക്യൂബ്.
ഐസ് ക്യൂബ് ഇട്ട് അതിലേക്ക്
ഇത് കണ്ണൂർ കോക്ടെയിലിന്റെ വേറെ ഭാഗമാണ്.
അല്ലേ? ആ കോക്ടെയിൽ, കോക്ടെയിൽ സ്പെഷ്യൽ കോക്ടെയിലാണ് ഗായ്സ് ഉണ്ടാക്കുന്നത്. നമ്മുടെ റൂമിൽ എല്ലാ ദിവസവും ജ്യൂസാണ് ഗായ്സ്. ഇതാ പതിനഞ്ച് പപ്പായന്റെ ജ്യൂസാണ് നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഗായ്സ്.
നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ.
ഉണ്ടാക്കി നോക്കൂ കോക്ടെയിൽ.
അടിപൊളി അടിപൊളി.
ഇതെല്ലാം രാത്രി നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ട് ഒരു ഒരു കിടക്കാൻ നേരത്ത് ചെറിയൊരു അല്ലേ, ചെറിയൊരു ഫുഡ് ഇതും കൂടി പിന്നെ അടിച്ച് കിടന്നുറങ്ങാം
ആ ചെറിയൊരു ചെറിയൊരു
നല്ല ചൂടിന് നല്ല തണുപ്പ് കിട്ടും, നല്ല അടിപൊളി.
അല്ലേ? ആ വയറ്റിലൊക്കെ തണുപ്പാന്ന്. അപ്പം അങ്ങനെ ചൂടല്ലേ?
നന്നായി പൊതുവെ ചൂടാണ്.
തണുപ്പാ, ചൂടാണ്.
പക്ഷെ എന്തുകൂടെ
പക്ഷെ ഐസും കൂടി പോയെങ്കിൽ തണുപ്പായി അല്ലേ? ഇതാ ഐസ്ക്രീം, ഐസ്ക്രീം ഇട്ട് ഗായ്സ്.
സിയാബാണ് ജ്യൂസ് ആക്കുന്നത് കായ്.
നമ്മുടെ
ഇതുണ്ടോ?
എന്ത് ഐസ്ക്രീം
ഉം. നല്ല ഐസ്ക്രീം തോന്നുന്നു അല്ലേ?
ഉം.
എന്താ ഈത്തപ്പായ ഇടുന്നുണ്ട്.
പപ്പായ, ഈത്തപ്പഴം, ഫ്രഷ് ഈത്തപ്പഴം.
ഈത്തപ്പായിട്ട്
ഉം.
അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പും കൂടി ആയിട്ടുണ്ട് ഗായ്സ്.
ആ, ഒരു ഗ്ലാസ് റഷി നിരത്തി വെച്ചോ.
രണ്ടാമത്തെ രണ്ടാമത്തെ സ്റ്റെപ്പാണ്.
ആ, ഇനി അടുത്തത്
ഒമ്പതാക്കണം. ഗ്ലാസ് കൈ സെർവ് സെർവൻ സെർവന്റ് സെർവൻ.
സർവേസ്
എന്റെ മോനെ.
സേവ് ആക്കണം.
Serve serve serve
serve serve
serve serve.
Serve ചെയ്യുന്നു.
സെർവ് ചെയ്യുന്നത്.
അയ്യോ അയ്യോ, എടുക്കാല്ലേ?
ഓ, ഇതില്ലല്ലേ? അടിപൊളിയല്ലേ?
കേട്ടോ.
അയ്യോ. ഉം.
അടിപൊളി.
മാഷാ അടിപൊളി കേട്ടോ.